mukesh m nair എന്ന് പറയുന്ന വ്യക്തിയെ അറിയാതായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ social media യിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അതുമാത്രവുമല്ല, നമ്മുടെ ബോച്ചെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഡബിൾ മീനിങ് ഒക്കെ അടിക്കുന്ന ഒരു വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mukesh m nair തന്നെയാണ്. എന്നും അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് പോകുമ്പോഴൊക്കെ ഒരുപാട് ലേഡീസും ആൾക്കാരൊക്കെ ഉണ്ടാകും അവരുടെ കൂടെ. ഒരുപാട് മോഡൽസുകളാണെന്നാണ് പറയുന്നത്, നമുക്കൊന്നും അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇദ്ദേഹത്തിന് വരുന്ന ഓരോരോ കമൻറ്റുകളും നമ്മളെല്ലാവരും കാണാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞ കുറേ അസൂയാലുക്കളാണ്, അല്ലെങ്കിൽ ഇവനെ പോലെ നടക്കാൻ കഴിയാത്തവരാണ് എന്നുള്ള തരത്തിലും കുറേ കമൻറ്റുകൾ വരാറുണ്ട്. അതും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് നമുക്കെല്ലാം അറിയാം നീല നമ്പ്യാരെ പറ്റിയിട്ട്. നീല നമ്പ്യാറുണ്ടല്ലോ, നമ്മളെ കപ്പയൊക്കെ എടുത്ത് പരിപാടി ചെയ്യുന്ന ഒരു അമ്മച്ചിയായിരുന്നു. അപ്പോൾ ഈ അമ്മച്ചിയുടെ പിന്നെ കൂടെ ഒരു റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഏതൊരു ബോച്ചെ ടീൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് അമ്മച്ചിയെയും കൂട്ടി കൊണ്ടുപോയതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ mukesh m nair എന്ന് പറയുന്ന ഇവൻ തന്നെയാണ്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ആ കട പൂട്ടുകയും ചെയ്തിന്. ഇപ്പോൾ അവരെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. കാരണം ഇവനെയാണ് വിളിച്ചത്, പക്ഷേ ഇവൻ കൂട്ടിപ്പോയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത് നീല നമ്പ്യാരെയും കൂടിയാണ്. പക്ഷേ ലേഡീസ് ആരും പിന്നെ ആ ഒരു കടയിലേക്ക് കയറാറില്ല, അവരുടെ സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. അവർ അതോട് കൂടിയിട്ട് അവരുടെ അടപ്പ് തള്ളിപ്പോയി എന്നാണ് പറയുന്നത്. ഏതായാലും അവരുടെ കടയങ്ങ് പൂട്ടുകയും ചെയ്തു. അങ്ങനെ mukesh m nairെ പറ്റിയിട്ട് ഇപ്പോഴൊരു പുതിയൊരു കംപ്ലൈൻറ്റ് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അതായത് ഒരു 15-കാരിയെ എന്തോ പിന്നെ എന്താ പറയുക ഏതോ പരസ്യത്തിന് വിളിച്ചോന്നോ അതിൻ്റെ മുകളിൽ കയറി കിടക്കാൻ വേണ്ടി പറഞ്ഞോന്നോ ഇവൻ വന്നിരിക്കുന്നത് അണ്ടർവെയർ മാത്രം ഇട്ടിട്ടാണെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു karthik foodies എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അതും തിരുവനന്തപുരത്താണ്, ഇവനും തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇവർ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീത സമരങ്ങൾ കുറേ നാളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങുന്നുണ്ട്. എന്താണെന്ന് വെച്ചപ്പോൾ പരസ്പരം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈരാഗ്യത്തിലാണ്. അപ്പോൾ ഇപ്പോഴീ ഒരു ആരോപണങ്ങളായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കാർത്തിക് തന്നെയാണ്. അതായത് കാർത്തികാണ് ഈ പെൺകുട്ടിയുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കാർത്തിക് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മോളെ എത്ര ലക്ഷം തന്നു കഴിഞ്ഞാലും നീ ഇതിൽ നിന്ന് പിന്മാറരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്നുണ്ട് പിന്മാറുന്നില്ല. പക്ഷേ ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുകേഷ് ഏട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഉടായ്പകളുമായിട്ട് വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ മുകേഷിനായിട്ട് തന്നെ പാരയായി മാറുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറെ ഒന്നുമല്ല, മുകേഷ് എന്ന് പറയുന്നയാൾ mukesh m nair പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായിട്ടില്ല. ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈ കുട്ടി ഇനിയിപ്പോഴയ്യോ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇയാൾക്ക് രക്ഷയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കുറച്ച് കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് പറയാനുണ്ട്. നിങ്ങളാരും സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം ഇത് കൃത്യമായിട്ട് അറിയണം നിങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ mukesh m nairോട് എനിക്ക് വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയണ്ടേ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അദ്ദേഹം പ്രൊമോഷന് വേണ്ടിയിട്ടാണെങ്കിലും ചില നിലപാടുകളും കാര്യങ്ങൾ പറയുന്നതും ഡബിൾ മീനിങ്ങുകളും ഇതൊന്നും എനിക്ക് അത്രത്തോളം അങ്ങനെ ഇഷ്ടമാണെന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മുകേഷ് നായരുടെ ഒരു ആരാധകനുമല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എനിക്ക് ആരെയും പക്ഷം പിടിക്കണ്ട, എനിക്ക് കാർത്തികിൻ്റെ പക്ഷവും പിടിക്കണ്ട, അതുപോലെ മുകേഷിൻ്റെ പക്ഷവും പിടിക്കണ്ട. പക്ഷേ mukesh m nair ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്ത് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും mukesh m nairക്കാണെങ്കിൽ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
മാത്രം ഇട്ടിട്ടായിരുന്നു റൂമിലോട്ട് കയറി വന്നത്.
സിനിമയിലേക്കുള്ള കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടില്ലേ, അതുപോലെ തന്നെ റീച്ച് ഉണ്ടാക്കി തരാം, ഫെയിം ഉണ്ടാക്കി തരാം, ഫോളോവേഴ്സിനെ കൂട്ടി തരാം, കാശുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങുന്ന മോഡലിംഗ് കമ്പനികൾ, എല്ലാവരും അല്ല ഞാൻ പറയണത്, റോങ് ആയിട്ടുള്ള അവിടെ എവിടെയും പൊട്ടിമുളയ്ക്കുന്ന പുതിയ പുതിയ സംഭവങ്ങളുണ്ടോ. ഞാൻ എപ്പോഴും പറയണത് എല്ലാവരും അല്ല, ചിലർ പിമ്പായിട്ട്, അതായത് ഗേൾസ് പലവന്മാർക്കും കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചു കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഈ സത്യം തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഞാൻ നേരിടാൻ വില്ലിങ്ങാണ്. പക്ഷെ ഇതാണ് സത്യം, ഇത് മനസ്സിലാക്കുക. ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് ആ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു ഒരു 15 വയസ്സുകാരി മിസ്യൂസ് ചെയ്യപ്പെട്ട കാര്യം. ആ മകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മകൾക്ക് ഇതിന്റെ സീരിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളെ പറ്റി അറിയത്തില്ലായിരുന്നു. അവൾക്കൊരു ലീഗൽ സപ്പോർട്ടും അതുപോലെ തന്നെ ഒരു ഗൈഡൻസും ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ആ മകളുമായിട്ട് ഞാനിന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള തൈക്കാടുള്ള സൈബർ ക്രൈം സെല്ലിൽ പോവുകയും പരാതി അവിടെ കൊടുക്കുകയും ചെയ്തു, റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഞാൻ ഇന്നും ഈ ഒരു
ഓക്കെ, ഈ പിന്നെ വീഡിയോ പിന്നെ പറയുന്നതിനിടയ്ക്ക്, അതായത് ഈ വീഡിയോ കേൾക്കുന്നതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 15 വയസ്സുകാരിയെ ഇവൻ്റെ കൂടെ അഭിനയിക്കാൻ വിട്ട ആ ഒരു തന്തയും തള്ളയുണ്ടല്ലോ, അവരെ മടൽ വെട്ടിയെടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയുള്ള വീഡിയോസാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഒരുപാട് മോഡൽസിനെയും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെയും കൊണ്ടുവന്നിട്ട് ഇവൻ വളരെയധികം എന്താ പറയേണ്ടത്, എന്താ പറയുക, ഇവൻ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാൻ കഴിയില്ല. ഇവൻ ചില സമയത്തൊക്കെ ഇൻസ്റ്റാഗ്രാമിലിടുന്ന ഫോട്ടോസും അതുപോലെ തന്നെ എന്താണ് ഇവൻ്റെ വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവൻ ഏത് ടൈപ്പുള്ള വീഡിയോ ആണ് എടുക്കുന്നതെന്ന്. അപ്പോൾ ഒരു വകയിൽ അച്ഛനമ്മ ആറെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടികളൊന്നും പറഞ്ഞു വിടത്തില്ല. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നവരൊക്കെ പെൺകുട്ടികളല്ലേ എന്നുള്ളൊരു ചോദ്യം വരും. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. ഫെയിമിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ഫെയിമും കാശുമാണ് ഇന്ന് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊരാളെയും കുറ്റമൊന്നും പറയുന്നില്ല. എല്ലാവർക്കും വേണ്ടത് ഫെയിം തന്നെയാണ്. ഫെയിം വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ വെറൈറ്റീസ് കാണിച്ചു കൊടുക്കണം. അതിനെല്ലാവരും കാണിക്കുന്ന ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അശ്ലീലമായിട്ടുള്ള പരിപാടി തന്നെയാണ്.
കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും mukesh m nair എനിക്കെതിരെ 2 കള്ളക്കേസാണ് കൊടുത്തേക്കുന്നത്. അവന്റെ കൂടെയുള്ള പെമ്പിള്ളേർ വെച്ചിട്ട് അവൻ കള്ളക്കേസ് കൊടുക്കും. എന്നിട്ട് ഇതിനകത്ത് നടക്കാൻ പോകുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കള്ളക്കേസിൽ ലാസ്റ്റ് പ്രതി നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോണ mukesh m nairല്ല, ഈ പരാതി കൊടുപ്പിച്ച ആ പെൺകുട്ടിയാണ്. അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ mukesh m nairിന് വേണ്ടി ഇങ്ങനെ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് പെമ്പിള്ളേർ അവന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്റെ രണ്ടാമത്തെ അനുഭവമാണ് കേട്ടോ ഇത്.
അതെന്താവട്ടെ, അത് ഞാൻ നിയമപരമായിട്ട് തന്നെ ഡീൽ ചെയ്തോളാം. ഈ ഒരു ഇഷ്യൂവിൽ എഫക്റ്റഡ് ആയിട്ടുള്ള ആ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
ഞാൻ മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്നെ നോർമലി ഷൂട്ടിന് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം ടീം ഔറ പ്രൊഡക്ഷൻ്റെ CEO അൻസിയാണ് എന്നെ വിളിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ പോകുന്നത്.
അതെങ്ങനെയാണ് പരാതി കൊടുക്കാൻ മാത്രം പെമ്പിള്ളേർ കൂടെ നിൽക്കാമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാർത്തിക എന്ന് പറയുന്നത്, അതായത് ഈ കാർത്തികിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് മുകേഷ് കുറച്ച് പെൺകുട്ടികളെ അവിടെ ഇതായിട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നീ അവൻ്റെ പേരിൽ പരാതി ഇന്ന ദിവസം കൊടുക്കണം, ഇന്ന ദിവസം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് കൊടുക്കുകയെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കാർത്തിക് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. അതായത് പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു റീസൺ വേണമല്ലോ. അല്ലാതെ എന്ന് പറഞ്ഞാൽ വെറുതെ പോയിട്ട് പരാതി കൊടുത്താൽ നമുക്കതിനെ നേരിടാലോ. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ തന്നെ, അല്ല സോറി, നമ്മുടെ നിവിൻ പോളി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പരാതി വന്നിട്ട് കൃത്യമായിട്ട് നേരിട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പരാതി ഏത് തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അതാണ് എനിക്കറിയേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും അറിയണ്ട. ബാക്കിയും കൂടി കേട്ടിട്ട് വരാം.
അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് മോഡൽസ് പറഞ്ഞു പൂൾ സൈഡിലെ ഷൂട്ടാണ്, മുകേഷാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇയാളെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. ഇയാളുടെ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ അടിയിൽ അണ്ടർവെയർ കാണാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് മോഡൽസ് ഇറങ്ങിപ്പോയി. അപ്പോൾ അവിടുത്തെ പറയുകയും ചെയ്തു, ഇറങ്ങിപ്പോകുന്ന ആർക്കും ഫോട്ടോസും പിക്കൊന്നും തരത്തില്ല എന്നുള്ള കാര്യം. പിന്നെ ഇങ്ങനെ ഷൂട്ടിൻ്റെ ഇടയിൽ ഈ ആൾ ബെഡിൽ കിടക്കുവാണല്ലോ, അപ്പം ആളുടെ കാലിൻ്റെ മേളിൽ കിടക്കാൻ പറഞ്ഞിരുന്നു.
മോഡലിംഗ് എന്ന് പറയുന്ന മേഖല മോശപ്പെട്ടൊരു മേഖലയൊന്നുമല്ല. ആ ഒരു മേഖലയിലോട് താല്പര്യം തോന്നിയൊരു പെൺകുട്ടിയാണ് ഈ വ്യക്തിമായുള്ള ആള്. അവൾ റോങ് ആയിട്ടുള്ള ഹാൻഡിൽ വന്ന് പെട്ടു എന്നുള്ളതല്ലാതെ ആ കുഞ്ഞിനെ ഒരിക്കലും ആരും തെറി വിളിക്കാനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവൾ അങ്ങനെ പോയോണ്ടല്ലേ ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന പോലെ സെക്ഷൽ ആയിട്ടുള്ള യൂസിനും ഡ്രഗ്സ് വിൽക്കാനും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ യൂസ് ചെയ്യുന്ന പതിവ് കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഓക്കെ, ഇത് ആദ്യമായിട്ട് പറയുന്ന ആൾ ഞാനുമല്ല. ഈ ഒരു വ്ളോഗിംഗ് മേഖലയിൽ വന്നിട്ട് പലരെയും സഹായിക്കാൻ പോയിട്ട് അവസാനം പണി ഏറ്റുവാങ്ങുന്ന ഒരു ശൈലി എന്റെ ലൈഫിലുണ്ട്. എവിടെ അത് തുടരില്ലെന്നുള്ള എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ആ മകളുടെ ഒരു കാര്യം ചോദിച്ചു. അവൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മോളെ, mukesh m nair ഇനി ലക്ഷക്കണക്കിന് രൂപ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോളി കേസിൽ നിന്ന് പിന്മാറും.
ഒരിക്കലും ഇല്ല ചേട്ടാ, ഇതിൻ്റെ പേരിൽ ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്, മെൻ്റലി ആയാലും അല്ലാതെ തന്നെ. എനിക്ക് ഇതിൻ്റെ പേരിൽ കുറേ പ്രശ്നം വന്നിട്ടുണ്ട് ഈ വീഡിയോൻ്റെ പേരിലും.
ഇവര് മനഃപൂർവ്വം കാണിക്കുന്നതാ, അല്ലാതെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് ആക്ച്വലി മനഃപൂർവ്വം കാണിക്കുന്നത്. എൻ്റെ അച്ഛനെ എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ.
അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mukesh m nair കൂടെയാണ് ഷൂട്ട് ചെയ്യുന്നത് പറഞ്ഞിട്ട് ഏതോ ഒരു സ്ത്രീയാന്ന് വന്ന് വിളിച്ചത്. 15 വയസ്സുള്ള പെൺകുട്ടിയെ മോഡലിങ്ങിനെന്ന് പറഞ്ഞിട്ട് ഇവനെ പോലെയുള്ള ആൾക്കാരുടെ കൂടെ വിട്ട തന്തയും തള്ളയെയും മാത്രമേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഞാൻ ഇവന്മാരെയൊന്നും പറയില്ല. എടോ, നാണവും മാനവും ഉളുപ്പും ഉണ്ടോ? ഈ 15 വയസ്സായ പെൺകുട്ടിയോട് പഠിക്കണമെന്ന് പറയില്ലേ വേണ്ടത്? അല്ലാതെ ഈ പ്രായത്തിൽ തന്നെ പോയിട്ട് ഈ അണ്ടർവെയർ ഇട്ട് നിൽക്കുന്ന ഈ മുകേഷിൻ്റെ കൂടെ പോയിട്ട് എന്താണ് നെഞ്ചിൽ കിടക്ക് മറ്റേടക്ക കിടക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ ശരിയാവുക? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണോ ഇങ്ങനെയുള്ള ഇതിന് നിൽക്കുന്നത്? തന്തേ തള്ളേ, കുറച്ചെങ്കിലും ഉളുപ്പ് നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുപോലെയുള്ള തന്തമാറും തള്ളമാറുമാണ് നമ്മുടെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. ഇമ്മാതിരി ആൾക്കാരുടെ കൂടെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട്, അതായത് വിട്ടോ എന്നാ പോയിട്ട് നന്നാകും മോളെ, എന്ത് നന്നായില്ലെന്ന് അവർ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ മോഡലിംഗ് രംഗമായാലും ഇനി ഏത് രംഗമായി കഴിഞ്ഞാലും മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും ഏറ്റവും വലിയൊരു മൊത്തമായിട്ടുള്ള കച്ചവടം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിയിൽ മാത്രമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള 15 വയസ്സുകാരികളെ ഒന്നും നിങ്ങൾ വിടരുത്. ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വിടുമ്പോഴും മിനിമം കുറച്ച് ആലോചിക്കുക. അതായത് ഇത് മകൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ഉപകാരമുള്ളതാണോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഭവിഷ്യത്ത് വരുമോ എന്നൊക്കെ ആലോചിക്കുക. അല്ലാതെ mukesh m nairാണ് വിളിച്ചിരിക്കുന്നത്, mukesh m nairുടെ പിന്നെ ഇതിനു വേണ്ടിയിട്ടാണ് mallu jd എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫെയിം കിട്ടുന്നതാണ്, നാളെ ചിലപ്പോൾ സിനിമയിലേക്ക് വരെ നമുക്ക് കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതിന് പുറപ്പെടുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് മാത്രം മാതാപിതാക്കളെ മക്കളെ ഇങ്ങനെ വിടുന്നുമുണ്ട്. അവരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് ഈ പഠിക്കേണ്ട സമയത്ത് പഠിപ്പിക്കുക, അല്ലാതെ ഈ മോഡലിങ് മറ്റേതൊന്നൊക്കെ പറഞ്ഞിട്ട് വിടാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇത് തന്നെയാണ് നല്ലത്. ഏതായാലും ഇതിനെതിരെ, അതായത് ഈ പെൺകുട്ടി പറഞ്ഞത് കള്ളമാണ്, അവളുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചിരുന്നു എന്നുള്ള തരത്തിൽ ഇപ്പം mukesh m nair പറയുന്നുണ്ട്. ഏതായാലും ആ വീഡിയോ ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടതിന് ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത വോയിസിലേക്ക് പോകാം.
വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഉറക്കരുത്. അനുസരിച്ച് പറഞ്ഞിട്ട് ഞാൻ എണീറ്റ് തന്നെ. ഒരു പ്രശ്നമില്ല. അവർക്ക് മേ ബി വീഡിയോ കണ്ടിട്ട് കൊണ്ടാണ്, അതുകൊണ്ട് കാണിക്കുന്നതാ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഈ mukesh m nair എന്ന് പറഞ്ഞ ഒരാൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എനിക്കും എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ പ്രശ്നമില്ല എന്നുള്ള ഒരു ഓഡിയോ. അതിനു മുമ്പ് അയാൾ 2 ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ട്, 2 സ്ക്രീൻഷോട്ട്. അതിനകത്ത് ആരോ ഫേക്ക് ഐഡിയോ എന്ത് ഐഡിയോ, ഓക്കെ ID ഇപ്പൊ ഞാൻ പറയുന്നില്ല. ആ ID നിന്ന് മെസ്സേജ് വന്നെന്ന് പറയുമ്പം ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി 12 തൊട്ട് മിസ്സിംഗ് ആണ്, എൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾക്ക്
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ mukesh m nairക്കെതിരെ പരാതി പോയപ്പോഴും വന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ ഈ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ പെൺകുട്ടിയുടെ അമ്മയ്ക്കോ അച്ഛനോ ഒരു കുഴപ്പവുമില്ല, അവരൊക്കെ വീട്ടിൽ സുഖമായി ഇരിക്കുന്നു എന്നുള്ള തരത്തിൽ സ്റ്റോറി ഇട്ടിരിക്കുന്നതാണ് mukesh m nair. ഏതായാലും ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ പിന്നെ പരാതി കൊടുക്കുന്നതിന് മുന്നേ തന്നെ വേറെ എന്തോ ഒരു വിഷയത്തിലെടുത്ത ഒരു പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പാണെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ എന്താ നടക്കുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. അതായത് ഇതെന്തോടെ ഇത് എന്തൊരു മനുഷ്യന്മാരാണ് ഇതൊക്കെ, ഇവന്മാരൊക്കെ എന്താ ഈ ജീവിതത്തിൽ വെട്ടിപ്പിടിക്കാൻ നോക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെയുള്ള, അതായത് ഈ mukesh m nairുടെ കൂടെ പോയിട്ട് അഭിനയിക്കുക അല്ലെങ്കിൽ മോഡലിംഗ് ചെയ്യുക എന്ന് പറഞ്ഞതാണോ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്? ഒരു 15-കാരിയെ സംബന്ധിച്ചിടത്തോളം തന്നെ അവൻ്റെ വീഡിയോസ് കണ്ടാൽ പോരെ, അപ്പോൾ തന്നെ അറിയില്ല അവരുടെ വീഡിയോസ് എങ്ങനെയുള്ളതാണ്, അവരെങ്ങനെയാണ് നടക്കുന്നത്, അവരുടെ ആ വീഡിയോസിൻ്റെ കോസ്റ്റ്യൂം എന്താണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് ഞരമ്പന്മാരിലെ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലാതെ വേറെ ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഏതായാലും ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഒരു
ഗേൾ അയച്ച മെസ്സേജ് ആയിരുന്നു അങ്ങനെ എനിക്ക് അയച്ചത്. അതിന്റെ റിപ്ലൈ ആണ് ഞാൻ ഇട്ടിരുന്നത്. ഇല്ല ചേട്ടാ, എനിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കോ പ്രശ്നമില്ല, ഇതൊക്കെ ആൾക്കാർ വെറുതെ ഇടുന്നതാണ്, വെറുതെ ഇടുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ആ വോയിസിൽ ക്ലിയർ ആയിട്ട് ഇല്ല ചേട്ടാ, ഇത് വെറുതെ പറയുന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് അവള് വ്യക്തമായിട്ട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ mukesh m nair ഇവിടെ എന്ത് ചെയ്തു, ചീറ്റ് ചെയ്തതായിട്ടാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതായത് ഇവളെ കാണാനില്ല, മിസ്സിംഗ് ആയെന്നും പറഞ്ഞുകൊണ്ട് വേറെ ആരോ ഒരു പോസ്റ്റ് ഇട്ടു. ആ ഒരു മെസ്സേജ് ഈ mukesh m nair ഈ പെൺകുട്ടിക്ക് അയച്ചു കൊടുത്തു. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞപ്പോൾ അതിനെ
ചേട്ടാ, ഈ ഷൂട്ടിനിടയിൽ ഈ അഞ്ച് ഞാൻ ഫ്രണ്ടിലിരുന്ന് എന്നെ പിടിച്ചിട്ട് അഞ്ച് എന്താ എന്നെ അടുത്ത് പറഞ്ഞത്, അയ്യോ ജസ്റ്റ് ഫ്രണ്ടിലിരുന്നാൽ മതി, ഫ്രണ്ടിലിരുന്നാൽ മതി എൻ്റെ അടുത്ത് വേറൊരു മോഡലിരുന്നും പറഞ്ഞു. എന്നിട്ട് അവൾ ഒരു ടൈമിൽ അവൾ ഇരുന്ന സ്ഥലത്ത് അവൾ അയാളുടെ നെഞ്ചിൽ കിടക്കുന്ന ചേട്ടൻ ആ വീഡിയോയിൽ കാണാമല്ലോ, ആ സ്ഥലത്ത് കൊണ്ട് എന്നെ ഇരുത്തി.
അപ്പോൾ മുകേഷ് ഏട്ടൻ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്തതാണ്, അതിന് മുന്നേയുള്ള ഒരിതാണ്. അതായത് ഈ പെൺകുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോടെ ഈ നാട്ടിൽ നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ഇതൊക്കെ എന്താണ് ഭാവിച്ചിരിക്കുന്നത്? അല്ല, ഇങ്ങനെ കാണാതാവുക, അതുപോലെ തന്നെ അച്ഛനമ്മമാർ വിളിച്ചു പറയുക, എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ. അതാ ഞാൻ പറയുന്നത്, ഈ തന്തയും തള്ളേനെയും ആദ്യം തന്നെ മടൽ വെട്ടി അടിക്കണമെന്ന് ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പെൺമക്കളെ വളർത്താൻ അറിയില്ല ഇവന്മാർക്കൊന്നും, ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ അറിയില്ല, എന്നിട്ടും ഇമാതിരി ഇത് ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ ഏതായാലും ഈ പെൺകുട്ടി തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ അന്നിട്ട കാര്യങ്ങൾ ഇപ്പോഴും കൊണ്ടുവന്നിട്ട് ഒരു പ്രശ്നവുമില്ല എന്നുള്ള തരത്തിൽ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ജനങ്ങൾ മണ്ടന്മാരാണല്ലോ, അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, അങ്ങനെ ജനങ്ങളെ ബോധിപ്പിക്കാണല്ലോ അതിനു വേണ്ടിയിട്ട്. കാരണം ഇതെന്ന് പറഞ്ഞാൽ മുകേഷിനെന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്, എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കേസായിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ മുകേഷ് കുറച്ചു കാലം തൂങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. അയാളിനിപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പറയുന്നത് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു അഭിനയമാണ്, അതൊക്കെ അയാൾക്ക് സമർത്ഥിക്കാൻ വേണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോഴേ ഒരു അഭിനയത്തിനോ ഇല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കാനോ ഈ പെൺകുട്ടികളെ കൂട്ടുമ്പോൾ അവിടെ വയസ്സിൻ്റെ കാര്യങ്ങളോ ഇതൊന്നും ചർച്ച ചെയ്യാറില്ല. അവരുടെ റോള് എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ടല്ലോ, പലതരത്തിലുള്ള ഈ പിന്നെ പീഡന കേസിലൊക്കെ പെട്ടിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പെൺകുട്ടികളോട് കാണിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സിനിമ വരുന്നുണ്ട്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇല്ല ആ സിനിമ കാരണമാണ് എന്നൊക്കെ പറഞ്ഞാൽ മുകേഷിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഡയറക്ടർ പറയുന്നത് ഇത് അമേലെ കയറി കിടക്കേണ്ട ഷോട്ടാണ്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കേണ്ടതാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു ഇതും പറയാൻ കഴിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും mukesh m nair കുറച്ചു കാലം ഇതിൻ്റെ പുറകിൽ പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നടിമാറി ആരൊക്കെയോ പറയുന്നുണ്ട്. അതായത് ഇയാൾക്ക് കൂട്ടിക്കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് എല്ലാം സപ്പോർട്ടും ചെയ്യുന്നതാണ്, ഒത്താശ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ ഫോട്ടോയൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, കാരണം അതൊന്നും നമുക്ക് പിന്നെ എന്താ പറയുക എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി കൂടുതലായിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് വീഴേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കളാം. നന്ദി, നമസ്കാരം.